നമസ്കാരം സഖാക്കളെ, നിങ്ങളോട് തന്നെയാണ്, എണീക്കൂ. ആ തോൽവിയിൽ മനസ്സ് വല്ലാതെ പതറിപ്പോയിരിക്കുകയല്ലേ? ഇത്രയും കഷ്ടപ്പെട്ടിട്ടും നമ്മൾ പരാജയപ്പെട്ടു എന്ന് വല്ലാത്ത നിരാശയിലല്ലേ? വല്ലാത്ത പരിഹാസങ്ങൾ കേൾക്കേണ്ടി വരുന്നില്ലേ? ആക്ഷേപങ്ങൾ ചൊരിയുന്നില്ലേ? ഇനി എങ്ങനെ പുറത്തിറങ്ങും, അവരുടെ മുഖത്തേക്കൊക്കെ നോക്കുമെന്നുള്ള തോന്നൽ വല്ലാതെ ഉള്ളിൽ നിരാശയുണ്ടാക്കുന്നില്ലേ? അത് തന്നെയാണോ എൻ്റെയും അവസ്ഥ? നിങ്ങളും ചിന്തിച്ചു നോക്കൂ. എന്തോരം പഴികൾ കേൾക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. എന്നിരുന്നാൽ പിന്മാറാൻ പറ്റുമോ? ഏറ്റവും സേഫ് എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കെട്ടടങ്ങിയിട്ട് സാധാരണ രീതിയിലെ കപടന്മാർ ചെയ്യുന്നത് പോലെ ആ സംഭവിക്കുന്ന സന്ദർഭത്തിൽ പുറത്തു വരാതെ പതുങ്ങിയിരുന്നാൽ നമുക്ക് വലിയ തോതിൽ എന്തുണ്ടാകില്ല, അറ്റാക്ക് ചെയ്യപ്പെടില്ല. പക്ഷേ അറ്റാക്ക് ചെയ്യപ്പെടാൻ നിന്ന് കൊടുക്കുകയാണ്. അവരുടെ കലിപ്പ് അവിടെ തീരുമെങ്കിൽ തീരട്ടെ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഇന്നലകളിൽ ഉയർത്തിയ ആശയത്തെ അല്ലെങ്കിൽ ആ കൊടിയെ താഴ്ത്തിക്കെട്ടാൻ പറ്റില്ലല്ലോ. അത് ഉയർന്നു പറക്കേണ്ടത് ഇന്നീ കാലത്തിൻ്റെയും ഈ നാടിൻ്റെയും കൂടി ആവശ്യമല്ലേ? അതുകൊണ്ട് ഏത് സന്നിഗ്ധ ഘട്ടത്തിലും നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. വിജയിക്കുന്നത് വരെയും അല്ലെങ്കിൽ അവസാന ശ്വാസം വരെയും വിജയത്തിന് പോരാടും, വിജയിക്കുമെന്ന് തന്നെ പറയും. ചിലപ്പോൾ കാലിടറി വീണേക്കാം. ആ വീഴ്ച അത് ഓരോ അനുഭവങ്ങളായിരിക്കണം. ആ വീഴ്ചയിലെ പരിക്കുകൾ, അതിലെ മുറിവുകൾ, അതിലെ വേദനകൾ, അതെല്ലാം ഓരോ തിരിച്ചറിവുകളാകണം. അങ്ങനെയാകണം മുന്നോട്ട് പോകേണ്ടത്. എല്ലാ കാലത്തും വിജയത്തിൻ്റെ മാത്രം തിരഞ്ഞെടുപ്പാണെങ്കിൽ അതിലെന്ത് ഓർമ്മകളാണുള്ളത്, അതിലെന്ത് പോരാട്ട വീര്യമാണുള്ളത്? അതെ, തിരിച്ചടികളും. ഒരു മത്സരത്തിൽ രണ്ടുപേർ പങ്കെടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ വീഴിക്കാൻ അവർ വളഞ്ഞ വഴിയിലൂടെ ആ മത്സരം വിജയിച്ചു എന്നിരിക്കും എന്ന് കരുതിക്കൊണ്ട് ആ സന്ദർഭത്തിലൊന്ന് പതറിപ്പോയെങ്കിൽ അത് മാറ്റിവെച്ചിട്ട് പിന്നെയും വീറും വാശിയോടും കൂടി മുന്നോട്ട് പോകേണ്ട സന്ദർഭമാണ്. തെറ്റുകൾ തിരുത്തിയിട്ടും നമ്മൾക്കുണ്ടായിട്ടുള്ള അപജയങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട സന്ദർഭമാണ്. വളരെയധികം വിഷമമുണ്ട് എനിക്കും. കാര്യം ഞാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്ന രണ്ട് വ്യക്തികൾ പരാജയപ്പെട്ടു പോയ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഒന്ന് കുന്നുകുഴി വാർഡിൽ മത്സരിച്ച IP ബിനുവും, പിന്നെ മറ്റൊന്ന് പഞ്ചായത്തിൽ അണ്ടൂർക്കോണം പഞ്ചായത്തിലെ വലിയവിള വാർഡിൽ മത്സരിച്ച മാലിക് ജബ്ബാർ എന്ന വ്യക്തികൾ. രണ്ടുപേരോടൊപ്പം ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. രണ്ടുപേരും ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. അവർക്കൊരാവശ്യമെന്ന് പറഞ്ഞാൽ ഏത് അർദ്ധരാത്രിയും ഓടിച്ചെല്ലുന്നവരാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, വിജയത്തിന്റെ മാനദണ്ഡം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നതായിരുന്നില്ല, മറ്റ് ചില കാരണങ്ങളായിരുന്നു. ഒരു കാര്യം നമ്മൾ ആലോചിച്ചാൽ മതി, നമ്മൾ ഈ നാട്ടിലെ ജനങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ? അവരുടെ ജീവൽ പ്രശ്നങ്ങളിൽ ഓടിയെത്തിയില്ലേ? അവർക്ക് ഏറ്റവും അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ ഉണ്ടായിരുന്നില്ലേ? അവർക്കൊരു കുപ്പി ചോരയുടെ ആവശ്യം വേണ്ടി വന്ന സന്ദർഭങ്ങളിൽ നമ്മളല്ലാതെ മറ്റാരാണ് ഉണ്ടായിരുന്നത്? അപ്പോൾ നമ്മൾ ചെയ്തു കൊടുത്ത പ്രവർത്തനങ്ങളെ അവർ വിസ്മരിച്ചുകൊണ്ട് ഇതിനേക്കാൾ മികച്ചത് മറ്റൊരിടത്ത് കിട്ടുമെന്ന് കരുതിക്കൊണ്ടാണല്ലോ ചിലപ്പോൾ മാറി ചിന്തിച്ചിട്ടുണ്ടാവുക. വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു എന്നതുപോലെ തന്നെ മറ്റെല്ലാ കുതന്ത്രങ്ങളും പയറ്റി വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ അടിപതറി വീണെടുത്ത് നിന്ന് നമ്മൾ കുടഞ്ഞങ്ങ് എണീൽക്കുക.
പോരാടുക. നമ്മളാണ് ശരിയെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് അവസരമുണ്ടാകുമെന്നേ. കാര്യം ഈ പറയുന്നവരൊന്നും ജനങ്ങളെ സേവിച്ച് മുന്നോട്ട് വന്നവരല്ല, ജനങ്ങൾക്ക് വേണ്ടി ഒരു ഗുണവും ചെയ്തവരല്ല. വാചാടോപങ്ങളും മാധ്യമങ്ങളും ക്യാമറകളും കൊണ്ട് ജീവിച്ചവരാണ്. അതിലൂടെ ജനങ്ങളെ പ്രലോഭിപ്പിച്ചവരാണ്, അതിലൂടെ ജനങ്ങളെ മോഹിപ്പിക്കുന്നവരാണ്. അതിനപ്പുറത്തേക്ക് 10 ദിവസം മതി ഇവരെ വെറുക്കാനെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാര്യം അതിനുള്ള മനസ്സില്ലാത്തവരാണ്, നന്മ മനസ്സുകളാണെന്ന് അഭിനയിക്കുന്നവരാണ്, ഉള്ളാലെ നന്മ ഇല്ലാത്തവരാണ്. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഒരു വ്യക്തി നന്മപൂർണമായ ചിന്തയുണ്ടാകണമെന്നുണ്ടെങ്കിൽ അയാൾ നല്ലൊരു മനുഷ്യനായിരിക്കണം. അത് വിശ്വാസങ്ങൾക്കെല്ലാം അതീതമായിട്ട് അവിടെയാണ് നല്ലൊരു മനുഷ്യനുണ്ടാവുക. മറ്റൊന്ന്, ജീവിത അനുഭവങ്ങളിലൂടെ സഞ്ചരിച്ചവരാകണം, അതിലൂടെ കടന്നു പോകുന്നവരാകണം. എന്നാൽ മാത്രമേ മുന്നിൽ വരുന്നൊരു മനുഷ്യൻ ദാരിദ്ര്യത്തെക്കുറിച്ച്, പട്ടിണിയെക്കുറിച്ച്, ഇല്ലായ്മയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആ അനുഭവത്തിന്റെ തീവ്രത തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ആ സന്ദർഭത്തിൽ ജീവിച്ചവരായിരിക്കണം. എതിർപക്ഷത്ത് നിൽക്കുന്ന ഒറ്റ ഒരുത്തനും ആ കാലത്തിലൂടെ കടന്നു വന്നവരല്ല. നേതാക്കന്മാരെല്ലാം തറവാട്ടുകാരാണ്, കുടുംബമഹിമക്കാരാണ്, ജാതിക്കാരാണ്. അങ്ങനെയുള്ള പ്രിവിലേജുകളുടെ പുറത്ത് വരുന്നവർ എന്താണ് ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പോകുന്നതെന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ അവർ അനുഭവിക്കട്ടെന്നേ. പക്ഷേ നിന്ന സമയത്തെല്ലാം അവർക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങളെക്കാൾ മഹാസുന്ദരമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്നുള്ള പൊള്ളയായ വാഗ്ദാനത്തിന്റെ പേരിൽ വയനാട് പാവപ്പെട്ട മനുഷ്യരുടെ ഫണ്ട് പിരിച്ച് പറ്റിച്ചവരെ പോലും വിശ്വാസത്തിലെടുക്കുന്നെങ്കിൽ എടുക്കട്ടെന്നേ. ബാക്കിയൊക്കെ നമുക്ക് ഗ്രൗണ്ടിൽ കാണാവുന്ന സാഹചര്യമുണ്ടല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തളർന്നു പോകരുത്. നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മളില്ലെങ്കിൽ ഈ നാടും ഉത്തരേന്ത്യ പോലെയാകും. ഇന്ന് ജീവിക്കുന്ന വലതുപക്ഷക്കാർക്ക് ഇന്നത്തെ അവരുടെ അധികാര കസേരകൾ മാത്രമാണ് പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് ഇവിടെ നിലയുറപ്പിച്ചിരുന്ന് മതേതരത്വത്തിന് വേണ്ടി പോരാടിയവരെ അവർ ഒരുമിച്ച് നിന്ന് പലതരത്തിലുള്ള കള്ളക്കഥകൾ ഉണ്ടാക്കി ജനങ്ങളെ പറ്റിച്ച് അവർക്കിതാ വാരിക്കോരി കൊടുക്കാൻ പോകുന്നു എന്നുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകി അവരോടൊപ്പം ആകർഷിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയൊക്കെ കാലം തെളിയിക്കും. നമ്മൾ ശരിയായിരുന്നു എന്നും നമ്മളുടെ പ്രവർത്തനങ്ങളാണ് ശരിയെന്ന് ഈ നാടിന് ഉറച്ച ബോധ്യം വരുന്ന കാലം വിദൂരമൊന്നുമല്ല. 10 വർഷത്തിനിടയിൽ ചില പോരായ്മകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പോരായ്മകളെയൊക്കെ വലുതാക്കിയിട്ട് എന്നാൽ കിട്ടിയ ആനുകൂല്യങ്ങൾ മറ്റു കാലത്തെക്കുറിച്ച് നിങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ മറന്നുപോയിട്ടുള്ളതുകൊണ്ട് അതൊക്കെ ഓർമ്മിക്കാൻ അവസരമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കളെ, തളർന്നിരിക്കുകയല്ല. വളരെയധികം വിഷമമുണ്ടെങ്കിൽ പോലും ഈ സന്ദർഭത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നത്, നിങ്ങൾ തളർന്നു പോയാൽ, നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കാതിരുന്നാൽ ഈ സംഘടന നിർജീവമാകും. കാര്യം നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ ആശയം, നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ സംഘടനയുടെ നാഡീ ഞരമ്പുകൾ. അതുകൊണ്ട് അത് നിർജീവമായാൽ ഈ നാടിൻ്റെ സ്പന്ദനത്തെയാണ് അത് ബാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഉയർത്തെഴുന്നേൽക്കൂ. നമ്മൾ ഈ കൊടിയ വിഷമങ്ങൾക്കിടയിൽ നിന്നും പോരാടും. അടുത്ത ഒരു മത്സരം നമ്മളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അതിൽ കാലിടറാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ട സർവശക്തിയും സമാഹരിച്ച് പോരാടേണ്ട സന്ദർഭമാണ്. കമോൺ, ഇറങ്ങി വരും. അതെ, നമ്മൾ തോറ്റു, തോറ്റെന്നേ. പക്ഷേ ആ തോൽവിയോടുകൂടി അവസാനിച്ചെന്ന് കരുതരുത്. തിരിച്ചു വരും, തിരിച്ചു വന്നിരിക്കും.